ഇന്ന് ദുൽഹിജ്ജ
ദുൽഹിജ്ജ
അഞ്ച് ബുധനാഴ്ചയാണ്.
അഞ്ച് ബുധനാഴ്ചയാണ്.
എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ
ഒരു വലിയ
ഓർമ്മയുടെ ദിവസമാണ്.
ഓർമ്മയുടെ ദിവസമാണ്.
എൻ്റെ പ്രിയങ്കരനായ പിതാവ്
പിതാവ്
എന്നെ അനാഥനാക്കി ഈ ലോകത്തോട് വിട പറഞ്ഞത്
അനാഥനാക്കി പറഞ്ഞത്
ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയുള്ള ഒരു ദിവസത്തിലായിരുന്നു.
ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ദിവസത്തിലായിരുന്നു.
അന്നും ഒരു ദുൽഹിജ്ജ അഞ്ച് ബുധനാഴ്ച തന്നെയായിരുന്നു.
ഒരു ദുൽഹിജ്ജ അഞ്ച് ബുധനാഴ്ച തന്നെയായിരുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
സന്തോഷമായി.
സ്വാഭാവികമായും വീട്ടിലെ മക്കളിൽ ചെറിയവൻ എന്ന നിലയിൽ എന്നെ വളരെ നെഞ്ചിലേറ്റുകയും സ്നേഹിക്കുകയും തലോടുകയും
സ്വാഭാവികമായും വീട്ടിലെ മക്കളിൽ ചെറിയവൻ എന്ന നിലയിൽ എന്നെ വളരെ നെഞ്ചിലേറ്റുകയും സ്നേഹിക്കുകയും തലോടുകയും
എന്നെ കൂടെ കൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആ പിതാവിൻ്റെ വേർപാടിൻ്റെ നൊമ്പരം ദുൽഹിജ്ജ അഞ്ചാകുമ്പോൾ ഞാൻ അറിയാതെ എന്നെ കീഴ്പ്പെടുത്താറുണ്ട്.
കൂടെ കൊണ്ട് നടക്കുകയും ഒക്കെ ചെയ്തിരുന്ന വേർപാടിന്റെ നൊമ്പരം അഞ്ചാകുമ്പോൾ അറിയാതെ കീഴ്പ്പെടുത്താറുണ്ട്.
ഇന്നലെയും
ഇന്നലെയും
അങ്ങനെ വല്ലാത്തൊരു നീറ്റലും ചീറ്റലുമൊക്കെയായി രാത്രി പലപ്പോഴും ഉറങ്ങാൻ കഴിയാറില്ല.
വല്ലാത്തൊരു നീറ്റലും ചീറ്റലുമൊക്കെയായി രാത്രി പലപ്പോഴും ഉറങ്ങാൻ കഴിയാറില്ല.
നമ്മളിൽ നിന്ന് വിട പറഞ്ഞ ആളുകളെ ഓർക്കലും അവർക്ക് ദുആ ചെയ്യലുമൊക്കെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ്.
ഇവിടെ ആളുകളെ ഓർക്കലും ചെയ്യലുമൊക്കെ അലൈഹി വസല്ലമയുടെ സുന്നത്തിൽപ്പെട്ടതാണ്.
വിശുദ്ധ ഖുർആൻ തന്നെ റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈമാൻ ഖുലൂബിനാ റബ്ബനാ റഹീം പറഞ്ഞിട്ടുണ്ട്.
വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് മുൻകടന്ന തൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി.
ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, കൊണ്ട് മുൻകടന്ന സുഹൃത്തുക്കൾക്ക് ഇഖ്വാനിൽ വാപ്പയും ഈമാൻ കൊണ്ട് മുൻകടന്ന ആളുകളാണ്.
ആ ഇഖ്വാനിൽ വാപ്പയും വെക്കപ്പെട്ടിട്ടുണ്ട്. ഈമാൻ കൊണ്ട് മുൻകടന്ന ആളുകളാണ്. നമുക്ക് മുമ്പേ പാലം കടന്നു പോയ ആളുകളെ, ബർസഖിയായ ലോകത്ത് വിശ്രമിക്കുന്ന ആളുകളെ ഓർക്കുകയും പറയുകയും പ്രകീർത്തിക്കുകയും അവർക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യൽ വിശ്വാസിയുടെ ലക്ഷണത്തിൽപ്പെട്ടതാണ്.
പോയ ആളുകളെ, ലോകത്ത് വിശ്രമിക്കുന്ന ആളുകളെ ഓർക്കുകയും പറയുകയും പ്രകീർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും വിശ്വാസിയുടെ ലക്ഷണത്തിൽപ്പെട്ടതാണ്.
മഹാനരായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തൻ്റെ പ്രിയപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ധാരാളം രേഖകളിൽ കാണാൻ കഴിയും.
മഹാനരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം തന്റെ പ്രിയപ്പെട്ട ആളുകൾക്ക് വേണ്ടി, ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് ധാരാളം രേഖകളിൽ കാണാൻ കഴിയും.
മരിച്ചവരെ ഓർത്തുകൊണ്ട് അവരുടെ ഓർമ്മ വിതുമ്പുക എന്നത് സഹാബാക്കളുടെ സ്വഭാവമായിരുന്നു.
മരിച്ചവരെ ഓർത്തുകൊണ്ട് അവരുടെ ഓർമ്മ എന്നത് സഹാബാക്കളുടെ സ്വഭാവമായിരുന്നു.
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ ഒരിക്കൽ വിഭവസമൃദ്ധമായ ആഹാരം നോമ്പ് തുറക്കാൻ സമയത്ത് കൊണ്ടുവച്ചപ്പോൾ തൻ്റെ അടിമ കൊണ്ടുവന്ന് നിവർത്തിവെച്ച ആ വിഭവങ്ങളിലേക്ക് നോക്കി അവർ അത് കഴിക്കാതെ പൊട്ടി പൊട്ടി കരയുകയാണ്.
ഒരിക്കൽ വിഭവസമൃദ്ധമായ ആഹാരം നോമ്പ് തുറക്കാൻ സമയത്ത് കൊണ്ടുവച്ചപ്പോൾ അടിമ കൊണ്ടുവന്ന് നിർത്തിവെച്ച വിഭവങ്ങളിലേക്ക് നോക്കി അവർ അത് കഴിക്കാതെ പൊട്ടി പൊട്ടി കരയുകയാണ്.
അപ്പൊ ചോദിച്ചു, എന്താ നിങ്ങൾ കഴിക്കാത്തതെന്ന് ചോദിച്ചു.
ചോദിച്ചു, എന്താ നിങ്ങൾ കഴിക്കാത്തതെന്ന് ചോദിച്ചു.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്അബ് ഇബ്നുവിനെ ഓർത്തു പോവുകയാണ്.
ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പോവുകയാണ്.
ഖുതില മുസ്അബ് ഇബ്നു ഉമൈർ വഹുവ ഖൈറും മിന്നി. മുസ്അബ് ഇബ്നു ഉമൈർ എന്നേക്കാൾ മഹാനായിരുന്നു.
മഹാനായിരുന്നു.
വലിയ സമ്പൽ സമൃദ്ധിയിലെ ധനാഢ്യനായിരുന്നു.
വലിയ സമ്പൽ സമൃദ്ധിയിലെ ധനാഢ്യനായിരുന്നു.
പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശരീരം കവർ ചെയ്യാനുള്ള കഫൻ തുണിക്ക് പോലും പാകമില്ലാത്ത ദരിദ്രനായിട്ടാണ് കടന്നുപോയത്.
പക്ഷേ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ശരീരം കവർ ചെയ്യാനുള്ള പാകമില്ലാത്ത ദരിദ്രനായിട്ടാണ് കടന്നുപോയത്.
അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇങ്ങനെ ഒരു ഭക്ഷണമൊന്നും കഴിക്കാൻ കഴിഞ്ഞിട്ടില്ല.
എനിക്കുള്ളത് മുഴുവനും അള്ളാഹു ദുനിയാവിൽ തന്ന് മതിയാക്കുകയാണോ എന്ന പേടിയാണ് എന്നെ കരയിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് തൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച ഭക്ഷണം നോക്കി പൊട്ടി പൊട്ടിക്കരഞ്ഞു മഹാനരായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു.
അള്ളാഹു ദുനിയാവിൽ മതിയാക്കുകയാണ് പേടിയാണ്. വെച്ച ഭക്ഷണം പൊട്ടിക്കരഞ്ഞു മഹാനരായ
നമ്മുടെ വീടുകളും നമ്മുടെ വീടുകളിൽ സുപ്രകളിൽ നിരത്തി വെച്ച ഭക്ഷണങ്ങളും നോക്കി ഇതൊന്നും കഴിക്കാൻ കഴിയാതെ നമ്മെ നോക്കിപ്പോറ്റി വളർത്തിയ
നിരത്തി വെച്ച ഭക്ഷണങ്ങളും നോക്കി കഴിക്കാൻ കഴിയാതെ വളർത്തിയ
മാതാപിതാക്കളെ നമ്മൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ.
മാതാപിതാക്കളെ
ഈ ഭൂമിയിലേക്ക് വരാൻ അള്ളാഹു വാതിലുകളായി നമുക്ക് നിശ്ചയിച്ചത് നമ്മുടെ മാതാപിതാക്കളാണ്.
മാതാപിതാക്കളാണ്.
അവരെ മറന്നാൽ പിന്നെ നന്ദിയില്ലാത്ത മക്കളായി മാറും.
അവരെ മറന്നാൽ
നമുക്ക് വേണ്ടി അവർ കഷ്ടപ്പെട്ടത്,
വേണ്ടി അവർ കഷ്ടപ്പെട്ടത്,
നാം സ്വാലിഹീങ്ങളാവാൻ വേണ്ടി അവർ പാതിരാവിൽ പ്രാർത്ഥിച്ചത് ഒക്കെ, അതാണ്.
സ്വാലിഹീങ്ങളാവാൻ പാതിരാവിൽ പ്രാർത്ഥിച്ചത് ഒക്കെ അതാണ്.
നമ്മൾക്ക് എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അവരുടെ
എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അവരുടെ
ഹൃദയത്തിന്റെ വിചാരവും വികാരവും അവരുടെ ആഗ്രഹവും അതിൻ്റെ ബാക്കിപത്രങ്ങൾ മാത്രമാണ് നമ്മൾ.
വിചാരവും വികാരവും അവരുടെ ആഗ്രഹവും
എനിക്കെൻ്റെ പിതാവിന് വല്ലാത്ത കടപ്പാടുള്ളൊരു മഹാനാണ്.
പിതാവിന് വല്ലാത്ത കടപ്പാടുള്ളൊരു മഹാനാണ്.
കാരണം ഞാൻ വൈകുന്നേര സമയത്ത് സ്കൂൾ വിട്ടു വന്നാലും വാപ്പ എന്തെങ്കിലും അറബി പദ്യങ്ങൾ ചൊല്ലി അതിലേക്കാണ് എന്നെ തിരിക്കാറുള്ളത്.
കാരണം വൈകുന്നേര സമയത്ത് സ്കൂൾ വിട്ടു വന്നാലും വാപ്പ എന്തെങ്കിലും അറബി പദ്യങ്ങൾ ചൊല്ലി അതിലേക്കാണ് എന്നെ തിരിക്കാറുള്ളത്.
വരുന്ന സ്കൂളിൽ നിന്നാണ്, പറയുന്നത് ആയത്തും ഹദീസുമായിരിക്കും.
സ്കൂളിൽ നിന്നാണ് പറയുന്നത് ആയത്തും ഹദീസുമായിരിക്കും.
പലപ്പോഴും അർത്ഥവത്തായ ഒരുപാട് കവിതകൾ ഇങ്ങനെ ചൊല്ലിത്തരും.
പലപ്പോഴും ഒരുപാട് കവിതകൾ ഇങ്ങനെ ചൊല്ലിത്തരും.
അന്ന് തന്നെ വാപ്പ ചൊല്ലിയത് ഞാൻ കേട്ട് മനപ്പാടാക്കിയ ഒരുപാട് കവിതകളുണ്ട്.
അന്ന് വാപ്പ ചൊല്ലിയത് മനപ്പാടാക്കിയ ഒരുപാട് കവിതകൾ.
അതിൽപ്പെട്ടാണ് الموت باب فكل الناس داخله يا ليت شعري بعد الموت ما الدار الدار دار نعيم إن ملت بما يرضي الإله وإن خالفت فالنار هما داران ما للمرء غيرهما فاختر لنفسك أي الدار تختار ما للأناس سوى الفردوس منزلة بين هفو هفوة فالرب غفار.
അതിൽപ്പെട്ടാണ്
ഞാൻ വാപ്പായിൽ നിന്ന് പഠിച്ചത് ഇതൊക്കെയാണ്.
വാപ്പായിൽ നിന്ന് പഠിച്ചത് ഇതൊക്കെയാണ്.
അല്ലാതെ പറമ്പും കച്ചവടവും സ്വർണവും വെള്ളിയും ഫുലൂസും ഇതൊന്നും വാപ്പാന്റെ ലോകമല്ലായിരുന്നു.
അല്ലാതെ പറമ്പും സ്വർണവും വെള്ളിയും ഫുലൂസും വാപ്പാന്റെ ലോകമല്ലായിരുന്നു.
അതുകൊണ്ട് തന്നെ അവർ നമുക്ക് വേണ്ടി ദുന്യാവിൻ്റെ ഒന്നും ബാക്കി വെച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ അവർ നമുക്ക് വേണ്ടി ദുനിയാവിന്റെ ഒന്നും ബാക്കി വെച്ചിട്ടില്ല.
നമുക്കതിൽ യാതൊരു പരാതിയില്ല, ഒരു പരാതിയില്ല.
നമുക്കതിൽ യാതൊരു പരാതിയില്ല, ഒരു പരാതിയില്ല.
ബാക്കി വെക്കാതിരുന്ന് നന്നായി എന്ന് പലപ്പോഴും ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ബാക്കി വെക്കാതിരുന്ന് നന്നായി പലപ്പോഴും ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ.
ബാക്കി വെച്ചത് ഇങ്ങനത്തെ കുറച്ച് പാട്ടും കവിതകളുമാണ്.
ബാക്കി വെച്ചത് ഇങ്ങനത്തെ കുറച്ച് പാട്ടും കവിതകളുമാണ്.
എന്നെ ഈ യൂണിഫോമിൻ്റെ ഉള്ളിലാക്കിയത് ആ വലിയ കവിതകളാണ്.
എന്നെ ഈ യൂണിഫോമിൻ്റെ ഉള്ളിലാക്കിയത് ആ വലിയ കവിതകളാണ്.
ചില ദിവസം കസേരൻ്റെ അടുത്തേക്ക് വിളിക്കുന്നിട്ട് അലിയാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞുതരും.
കസേരന്റെ അടുത്തേക്ക് അലിയാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞു.
വാളാക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് കേൾക്കാണ്ടാവുള്ളൂ, ചിലപ്പം ഉമ്മ ഉണ്ടാവും, നീട്ടി പറഞ്ഞുതരും.
വാതാക്കിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് കേൾക്കാണ്ടാവുള്ളൂ, ചിലപ്പം ഉമ്മ ഉണ്ടാവും, നീട്ടി പറഞ്ഞു.
വാപ്പി ഞാനും ഉമ്മയും കൊലായിൽ വേറെ ആളില്ല.
വാപ്പി ഞാനും കൊലായില് വേറെ ആളില്ല.
എന്നിട്ട് വാലിങ്ങനെ പറയും.
വാലിങ്ങനെ പറയും.
വാല് പറഞ്ഞതിന് ശേഷം എന്നോട് പറയും, ഉപ്പാൻ്റെ കുട്ടി ഇങ്ങനെ വാല് പറഞ്ഞ ആളാണ് കേട്ടോ എന്ന് പറയും.
വാല് പറഞ്ഞതിന് ശേഷം എന്നോട് പറയും, ഉപ്പാന്റെ കുട്ടി വാല് പറഞ്ഞ ആളാണ് കേട്ടോ, വേറൊന്നും പറയില്ല.
വേറെ ഒന്നും പറയില്ല. ഉപ്പാൻ്റെ കുട്ടി ഇങ്ങനെ ഒരു വാല് പറഞ്ഞ ആളാണ് കേട്ടോ എന്ന് പറയും.
ഉപ്പാന്റെ കുട്ടി വാല് പറഞ്ഞ ആളാണ് കേട്ടോ എന്ന് പറയും.
അന്നൊന്നും എൻ്റെ മനസ്സിലൊരു തീരുമാനമൊന്നുമില്ല, ഞാനെങ്ങനെ കേട്ട് ആസ്വദിക്കും.
അന്നൊന്നും എന്റെ മനസ്സിൽ തീരുമാനമൊന്നുമില്ല, ഞാനെങ്ങനെ കേട്ട് ആസ്വദിക്കും.
അങ്ങനെ ഞാൻ എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക.
അങ്ങനെ ഞാൻ എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക, ഓർക്കാറുണ്ട്.
ഞാൻ പലപ്പോഴും ഇത് ഓർക്കാറുണ്ട്. എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്
എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക
പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ചിമ്മിനി വിളക്കുണ്ട്, വിളക്കന്ന് വീട്ടിൽ കറണ്ടൊന്നുമില്ല.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിമ്മിനി വിളക്കുണ്ട്, കറണ്ടൊന്നുമില്ല.
വിളക്ക് കത്തിച്ചിങ്ങനെ മലന്ന് കിടന്നിട്ട് പുസ്തകം ഇങ്ങനെ വായിച്ച് മനപ്പാടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വിളക്ക് കത്തിച്ചിങ്ങനെ മലന്ന് കിടന്ന് പുസ്തകം ഇങ്ങനെ വായിച്ച് മനപ്പാടാക്കിക്കൊണ്ടിരിക്കും.
അപ്പൊ വാപ്പ എന്നോട് ചോദിച്ചത്, നാളെ എന്താണ് പരീക്ഷ, പഠിച്ചോന്നല്ല ചോദിച്ചത്.
വാപ്പ എന്നോട് ചോദിച്ചു, നാളെ എന്താണ് പരീക്ഷ, പഠിച്ചോന്നല്ല ചോദിച്ചു.
എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്നോട് വാപ്പ ചോദിച്ചത്, വാപ്പ മരിച്ചാൽ കബറുങ്ങ വന്ന് ദ്വാരക്കാനുള്ള ദ്വാ അറിയോന്ന് ചോദിക്കണേ.
എസ് എൽ സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന എന്നോട് വാപ്പ ചോദിച്ചു, വാപ്പ മരിച്ചാൽ ഖബറിൽ ദ്വാരക്കാനുള്ള ദുആ അറിയോന്ന് ചോദിക്കും.
നാളത്തെ പരീക്ഷക്ക് ഇന്ന് പഠിക്കും എന്നോട് ചോദിച്ചാലാണ്.
നാളത്തെ പരീക്ഷക്ക് ഇന്ന് പഠിക്കും എന്നോട് ചോദിച്ചാണ്.
ഇപ്പൊ ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിക്കുന്നുണ്ട്, പക്ഷെ വാപ്പ മരിച്ചാൽ കബറുങ്ങ വന്നിട്ട് ദ്വാരക്കാനുള്ളത് അറിയോന്ന് ചോദിച്ചു.
കെമിസ്ട്രിയൊക്കെ പഠിക്കുന്നുണ്ട്, വാപ്പ മരിച്ചാൽ ഖബറിൽ വന്നിട്ട് ദ്വാരക്കാനുള്ളത് അറിയോന്ന് ചോദിച്ചു.
അതില് വാപ്പ മരണം എന്നുള്ള ആ രണ്ട് വാക്ക് കൂട്ടിക്കെട്ടി കേൾക്കാനുള്ള മനസ്സെനിക്കില്ല.
വാപ്പ രണ്ട് വാക്ക് കൂട്ടിക്കെട്ടി കേൾക്കാനുള്ള മനസ്സില്ല.
കാരണം എൻ്റെ വാപ്പാന്റെ ഒരു മരണം സങ്കല്പിക്കാൻ എനിക്ക് കഴിയില്ല.
വാപ്പാന്റെ ഒരു മരണം സങ്കല്പിക്കാൻ എനിക്ക് കഴിയില്ല.
എന്താ ഈ വാപ്പ മരണം എന്നുള്ള രണ്ട് വാക്കാണ്ട് കേട്ടപ്പോ എൻ്റെ കൽബുക്കാണ്ട് തുളഞ്ഞു കയറിയത്.
എന്നുള്ള രണ്ട് വാക്കാണ്ട് കേട്ടപ്പോ എന്റെ കൽബ് തുളഞ്ഞു കയറിയത്.
അപ്പൊ ഞാൻ പുസ്തകം മടക്കി വെച്ചിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങി.
പുസ്തകം മടക്കി ഇങ്ങനെ കരയാൻ തുടങ്ങി.
അപ്പോ കട്ടുമ്മ കിടന്ന് ഇങ്ങനെ ദുആ പറഞ്ഞു തരികയാണ്, അപ്പൊ മരിച്ചാലേ ഖബറങ്ങ ദ്വാരക്കാനുള്ള.
ഇങ്ങനെ പറഞ്ഞു തരികയാണ്, മരിച്ചാൽ
അതെന്റെ ഉമ്മ കേട്ടു.
കേട്ടു.
ഉമ്മ കേട്ടിട്ട് വന്ന് ചോദിച്ചു, പരീക്ഷയ്ക്ക് പഠിക്കണ ആ കുട്ടിനോട് എന്താ നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ ചോദിച്ചു.
ചോദിച്ചു,
ആ കുട്ടി പരീക്ഷയ്ക്ക് പഠിക്കല്ലേ, അതിനോട് വാപ്പ മരിച്ചിട്ട് കബറിങ്ങുള്ള ദുആക്കെ പറഞ്ഞു കൊടുക്കണോ.
പരീക്ഷ പഠിക്കല്ലേ,
അപ്പൊ പറഞ്ഞേ,
പറഞ്ഞേ,
പരീക്ഷയാണോ മറ്റേന്ന് എനിക്കറിയില്ല, എനിക്കിനി സമയമില്ല,
പരീക്ഷയാണോ മറ്റേന്ന് എനിക്കറിയില്ല, സമയമില്ല,
അതുകൊണ്ട് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോ എൻ്റെ പ്രിയപ്പെട്ട പിതാവ് എന്നോട് ഇവിടെ പറഞ്ഞു.
അത് പറഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞപ്പോ
തലക്കട്ടൂർ കുഞ്ഞാമുട്ടി ഡോക്ടർ ഹോസ്പിറ്റലായിരുന്നു ഉപ്പാനെ അഡ്മിറ്റ് ചെയ്തിരുന്നത്.
തലക്കട്ടൂര് ഹോസ്പിറ്റലായിരുന്നു അഡ്മിറ്റ് ചെയ്തിരുന്നു.
അപ്പൊ ഞാനന്ന്
ഞാനന്ന്
പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണ്.
പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണ്.
ഇടക്കിടക്ക് എന്നെ കാണാൻ വേണ്ടി പൂതി പറയും.
കാണാൻ വേണ്ടി പൂതി പറയും.
അപ്പൊ ആരെങ്കിലും കൊണ്ടുപോകും, അങ്ങനെ കിടക്കും.
അപ്പൊ ആരെങ്കിലും കൊണ്ടുപോകും. അങ്ങനെ കിടക്കും, വർത്താനം പറയും,
അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറയും, ഞാൻ അങ്ങോട്ട് പോരും ചെയ്യും, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും വീട്ടിൽ കൊണ്ടുപോകും.
ഞാൻ അങ്ങോട്ട് പോരും, എന്നെ ആരെങ്കിലും വീട്ടിൽ കൊണ്ടുപോകും.
ദുൽഹജ്ജ് അഞ്ചിന്
അഞ്ചിന്
തലേന്നൊന്നും ആരെയും കണ്ട് കാണില്ല.
ആരെയും കാണില്ല.
അപ്പൊ ഉപ്പാക്ക് രോഗം മൂർച്ഛിച്ചതാണ്, ഞാൻ അറിയില്ല.
അപ്പൊ രോഗം മൂർച്ഛിച്ചതാണ്, ഞാൻ അറിയില്ല.
അങ്ങനെ ഒരു ബുധനാഴ്ച
അങ്ങനെ ബുധനാഴ്ച
ഞാൻ രാവിലെ വീട്ടിൽ നിന്ന്
രാവിലെ വീട്ടിൽ നിന്ന്
ഈ ഡോക്ടർ ആശുപത്രിക്ക് തലക്കടുത്തൊരു പാടമുണ്ട്, ആ പാടത്തു കൂടി ഇങ്ങനെ പോയി ഉപ്പാനൊന്ന് കാണാൻ.
ഡോക്ടർ ആശുപത്രി പാടം
ആ രംഗം എനിക്കിന്ന് ഓർക്കാൻ കഴിയാറില്ല.
ആ രംഗം കഴിയാറില്ല.
ഞാൻ പോയി പോയി ആശുപത്രി എത്തിയപ്പോ എല്ലാവരും ഉണ്ട് താഴെ നിൽക്കണ്.
പോയി പോയി ആശുപത്രി എത്തിയപ്പോ താഴെ നിൽക്കണ്.
എന്നെ കണ്ടപാടെ എൻ്റെ ഉമ്മ എന്നെ കെട്ടിപ്പിടിച്ചു.
കണ്ടപാടെ
അപ്പൊ നോക്കുമ്പോ വാപ്പ വഫാത്തായതാണ്. ആ ദുൽഹജ്ജ് അഞ്ച് മടങ്ങി വരുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്ത വികാരമാണ്. ഇന്നും വാപ്പാനെ കണ്ട് വാപ്പാൻ്റെ ഒരു ചിരിയും വാങ്ങി തിരിച്ചു പോകുന്ന ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ മറ്റൊരു മുഖമാണ് കണ്ടത്.
വാപ്പാനെ കണ്ട് ചിരിയും വാങ്ങി തിരിച്ചു പോകുന്നു. ഹോസ്പിറ്റലിൽ മുഖമാണ് താടയെല്ലാം
താടയെല്ലാം കെട്ടി. അള്ളാഹു തആല അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആ പെരുന്നാളിന്
നാടിന്
തക്ബീർ ധ്വനികളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരിങ്ങനെ ഒഴുകുന്ന ഞാൻ ഓർക്കാറുണ്ട്.
കണ്ണിൽ നിന്ന് കണ്ണീരിങ്ങനെ
പെരുന്നാളിന്റെ രാവ് അറഫന്റെ നോമ്പ് കഴിഞ്ഞ് വാപ്പാന്റെ ഖബറുങ്ങൽ
രാവ് നോമ്പ് കഴിഞ്ഞ് വാപ്പാന്റെ ഖബറുങ്ങൽ
രാത്രി സമയത്ത് ആ മൈലാഞ്ചി കൊമ്പം പിടിച്ചിങ്ങനെ കരയുന്ന
രാത്രി സമയത്ത് മൈലാഞ്ചി കൊമ്പം പിടിച്ച് കരയുന്ന
ഒരു രംഗം.
ഒരു രംഗം.
ആ സമയത്ത് കക്കാട് ഭാഗത്തുള്ളൊരു ഉസ്താദ്,
ആ സമയത്ത് ഭാഗത്തുള്ള ഒരു ഉസ്താദ്
ഞാനിപ്പടുത്ത് അതിലൂടെ അതിന് പോകുമ്പോ റോഡ് സൈഡിൽ നിന്ന്
അതിനു മുമ്പ് റോഡ് സൈഡിൽ നിന്ന്
എൻ്റെ അടുത്തൊന്ന് സലാം പറഞ്ഞു. ഒരു മുദരിസാണ്, എന്നെ അറിയോന്ന് ചോദിച്ചു.
അറിയോന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു ഞാൻ ഓർക്കണില്ല.
ഓർക്കണില്ല.
അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, പാപ്പാന്റെ കബറങ്ങല് മൈലാഞ്ചിന്റെ കുമ്പം പിടിച്ച് ഇങ്ങനെ കരഞ്ഞിരുന്നൊരു കുട്ടിയല്ലായിരുന്ന അന്ന് ചേർത്തി പിടിച്ച് ഹോട്ടലിൽ കൊണ്ടുപോയിട്ടൊരു ചായയും പഴംപൊരിയും വാങ്ങിത്തന്ന ഒരു ഉസ്താദിന് ഓർമ്മ ഉണ്ടോ?
എന്നോട് പറഞ്ഞു, മൈലാഞ്ചി ഇങ്ങനെ കരഞ്ഞിരുന്ന കുട്ടിയല്ലായിരുന്നു അന്ന്. ചേർത്ത് ഹോട്ടലിൽ കൊണ്ടുപോയിട്ടൊരു ചായ പഴംപൊരി വാങ്ങി ഓർമ്മ ഉണ്ടോ?
അത് ഞാനായിരുന്നു എന്ന് പറഞ്ഞു.
ഞാനായിരുന്നു.
അതിൻ്റെ നിയന്ത്രണം വിട്ടുപോയി.
നിയന്ത്രണം.
വാപ്പ ആരാണെന്ന് മരിച്ചാലേ അറിയുള്ളൂ.
വാപ്പ ആരാണെന്ന് മരിച്ചാലേ അറിയുള്ളൂ.
ഉമ്മ ഇല്ലാത്ത ദുഃഖം ഉമ്മ കട്ടിലിൽ നിന്ന് പോയാലേ അറിയുള്ളൂ.
ഉമ്മയില്ലാത്ത പോയാലേ അറിയുള്ളൂ.
എനിക്ക് രണ്ടുപേരും ഖബറിലാണ്.
ഖബറിലാണ്.
വാപ്പയും ഉമ്മയും ഖബറിലായ ഒരുപാട് ആളുകൾ ഈ സദസ്സിലുണ്ടാവും.
ഒരുപാട് ആളുകൾ ഈ സദസ്സിലുണ്ടാവും.
ഈ ദുൽഹജ്ജ് മാസത്തിൽ നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനവും സഹായവും അവർക്ക് വേണ്ടി മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ഈ ദിവസം എൻ്റെ വാപ്പാക്ക് വേണ്ടി രണ്ട് മിനിറ്റ് ഞാൻ ഉപയോഗപ്പെടുത്തിയതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അവരെ ഖബർ അള്ളാഹു സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ. നന്നായി ഒരുക്കണമെന്ന് കരുതിയിരുന്നു. രാവിലെ ആയതുകൊണ്ട് ഇറച്ചി പൊറാട്ടയൊക്കെ നിങ്ങൾക്ക് പ്രയാസാവുമെന്ന് പേടിച്ച് മറ്റുള്ള വിഭവങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. അത് കഴിച്ച് കുടിച്ചിട്ട് എല്ലാവരും പോകണം. നമുക്ക് നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന ആളുകൾക്ക് ഒരു ഫാത്തിഹ ഓതി ചെറിയ ദുആ നടത്തി ഇൻഷാ അല്ലാഹ് ഇന്ന് പിരിയാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أوصل اللهم ثواب ما قرأناه هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية بعد القبول أولا منا إلى حضرة حبيبنا مصطفى محمد صلى الله عليه وسلم وإلى أرواح الأنبياء والمرسلين والأصحاب والأولياء والعلماء والشهداء والزهاد والصديقين والصالحين وإلى أرواح من ماتوا منا آبائنا وأمهاتنا وأجدادنا وجداتنا وإخوتنا وأخواتنا وإلى أرواح من دفنوا حوالينا، لا سيما إلى حضرة من نويناه بهذا الدعاء يا رب العالمين. اللهم زدهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجاههم اللهم اجعل قبورنا وقبره وقبورهم روضة من رياض الجنة، ولا تجعل قبورنا وقبره وقبورهم حفرة من حفر النيران. اللهم آنس وحشته ونفس كربته ونور محلته ورفع درجته يا رب العالمين. اللهم اجمع بيننا وبينه وبينهم في دار السلام مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. اللهم اجعل ثواب ما قرأناه فداء لنا وله من عذاب القبر، واجعل ذلك فكاكا لنا وله من عذاب القبر. اللهم آت بالأيمان كتبنا وكتابه، وثقل بالحسنات موازيننا وميزانه، وأظلنا وأظله بظل عرشك يوم لا ظل إلا ظلك يا ذا الجلال والإكرام. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم انصر أمة سيدنا محمد صلى الله عليه وسلم، وارحم أمة سيدنا محمد صلى الله عليه وسلم. اللهم تجاوز عن أمة سيدنا محمد صلى الله عليه وسلم. اللهم اجعلنا بمحض فضلك من خيار أمته يا رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമ الراحمായ الملك الجبار الله. അല്ലാഹുവേ, വിശുദ്ധമായ ദിനങ്ങളിൽ പവിത്രമായ പള്ളിയിൽ ഇൽമിന്റെ സദസ്സിൽ ഞങ്ങൾ ഓതിയ വിശുദ്ധ ഖുർആനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ സവാബിനെ ഹബീബിന്റെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഉലമാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ, സാഹിദീങ്ങൾ, ആശിഖീങ്ങൾ, ആബിദീങ്ങൾ, എല്ലാ മഹാന്മാരുടെയും മഹദികളുടെയും ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പള്ളിയുടെ ചുറ്റുമായി മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന എല്ലാ മുഅ്മിനാത്തിന്റെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, എന്നിവിടെ ഓർത്ത് ഞങ്ങളുടെ ആത്മീയ മേഖലയിലെ വഴികാട്ടിയായ വന്നിര ഉസ്താദിന്റെ പിതാവിന്റെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹു അവരുടെ വിട പറഞ്ഞ മാതാവിന്റെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞ എല്ലാവരുടെയും ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ സവാബ് കണ്ടുകൊണ്ട് സന്തോഷി സന്തോഷിക്കുന്ന അമലാക്കി തീർക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ പിന്തലമുറക്കാരായി ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളുടെ ഖബറിൽ വെളിച്ചവും മീസാനിൽ തൂക്കവും സിറാത്ത് വളരെ വേഗത്തിൽ വിട്ടുപടക്കാൻ സബബായ സൽക്കർമ്മമായി നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവെ, പ്രവിശാലമായ പ്രകാശപൂരിതമായ ഖബറിടമാക്കണേ അല്ലാ. അള്ളാഹുവെ, ഉന്നതമായ ദർജ നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, സ്വർഗലോകത്ത് കണ്ടുമുട്ടാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അള്ളാഹുവെ, അവർ കാണിച്ചു തന്ന വഴിയിലൂടെ ഇൽമിന്റെ മേഖലയിലായി ദീനീ ഖിദ്മത്തിനായി ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. അള്ളാഹു അവരെ ഓർത്തുകൊണ്ട് ദുആ ചെയ്യുന്നത് വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു എന്ന ഗണത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെയും ഓർത്തുകൊണ്ട് ദുആ ചെയ്യുന്ന തലമുറകളെ നീ നൽകണേ അല്ലാ. അള്ളാഹുവേ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا وارحمنا ولوالدينا ولمشائخنا ولأساتذتنا ولمن أطعمنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع أمة محمد مصطفى صلى الله عليه وسلم. اللهم اغفر للحجاج وللعمال ولمن استغفروا لهم يا رب العالمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بالفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على.